കാണാതായ യുവാവിന്റെ മൃതദേഹം കല്ലടയാറ്റിൽ. കാണാതായ യുവാവിന്റെ മൃതദേഹം കല്ലടയാറ്റിൽ പത്തനാപുരം മഞ്ചള്ളൂർ മണക്കാട്ട് കടവിൽ നിന്ന് കണ്ടെത്തി. പത്തനാപുരം പാതിരിക്കൽ സ്വദേശിയായ നിഷാന്തിനെ 8 ദിവസമായി കാണാനില്ലായിരുന്നു. തിരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പത്തനാപുരം നെടുമ്പറമ്പിൽ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു നിഷാന്ത്. തിരോധാനം മുതലേ ബന്ധുക്കൾ ചിലരെ സംശയിക്കുന്നുണ്ടായിരുന്നു. മരണത്തിലും ദുരൂഹത ആരോപിക്കുന്നുണ്ട്. എന്നാൽ വർക്ക്ഷോപ്പിന് സമീപത്തെ തോട്ടിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട മരണം സംഭവിച്ചതാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. തോട് ആറ്റിൽ തീരുന്ന സ്ഥലത്ത് നിന്നുമാണ് മൃതദേഹം ഫയർഫോഴ്സിന്റെ തിരച്ചിലിൽ കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പത്തനാപുരം പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ 22-ാം തീയതിയാണ് ഏകദേശം 10 മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. അദ്ദേഹത്തെ കാണാൻ പിറ്റേന്ന് തന്നെ നമ്മൾ FIR എടുക്കുകയുണ്ടായി. FIR എടുത്തപ്പോഴും നമ്മൾ ആദ്യമേ നേരിട്ട ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു കൊലപാതകത്തിൻ്റെ സാധ്യത ആദ്യം തൊട്ട് പറഞ്ഞിരുന്നു. പലരെയും കൃത്യമായി അത് ചോദ്യം ചെയ്തു. CCTV ഫുട്ടേജുകൾ പരിശോധിച്ചു. അതൊരു വളരെ അത്ഭുതകരമായി തോന്നിയത് ഒരു ചെറിയ തോടാണ്. ഒരു തോട്ടിൽ ഇദ്ദേഹം വീഴുകയാണ്. അന്ന് നല്ല മഴയുണ്ടായിരുന്നു. അത് ആ തോട് വന്ന് അവസാനിക്കുന്ന ഭാഗമാണ് ഈ കടവിൻ്റെ ഭാഗം. ഇത് നമുക്ക് ഇന്നലെ മാത്രമാണ് അതിൻ്റെ ഒരു സംശയം, ഒരു സാധ്യത ഞങ്ങൾ പരിശോധിച്ചിരുന്നു. ഫയർഫോഴ്സ് വിളിച്ച് നോക്കിയപ്പോൾ ബോഡി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതൊരു 2 ദിവസം മുമ്പാണ് ആ സാധ്യതയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. കാരണം ഇദ്ദേഹത്തെ അവസാന CCTV footage കാണുമ്പോൾ ഇദ്ദേഹം റോഡിൻ്റെ വലതുവശത്തുകൂടി നെഞ്ചിങ്ങനെ തടവിക്കൊണ്ട് പോകുന്നു. പക്ഷേ അത് കഴിഞ്ഞുള്ള ഇയാൾ ജോലി ചെയ്യുന്ന വർക്ക്ഷോപ്പ് കഴിഞ്ഞുള്ള CCTV പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം കടന്നു പോകുന്നില്ല. പിന്നെ ഈ പല സാധ്യതകളും പറഞ്ഞ കൂട്ടത്തിൽ ഈ നമുക്ക് സംശയമുള്ള ആൾ കടന്നു പോകുന്നത് ഏകദേശം ഇദ്ദേഹം പോയി കഴിഞ്ഞൊരു 11 മിനിറ്റ് കഴിഞ്ഞതാണെന്നാണ് CCTV വ്യക്തമാക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആ കൊലപാതക സാധ്യത അപ്പോൾ തന്നെ തള്ളിക്കളയുണ്ടായി. പിന്നെ ഇവിടെ ഒരുപാട് നമ്മൾ പഴി കേട്ടതാണ്. കാര്യം നമ്മളെ ഒരു ചിന്താഗതി തന്നെയായിരുന്നു കറക്റ്റ് എന്നിപ്പോൾ ബോധ്യമായിട്ടുള്ളത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാര്യങ്ങൾ ലഭ്യമാകൂ. News bureau, Pathanapuram.